അവരെല്ലാം യൂത്ത് കോൺഗ്രസിൻ്റെ അല്ല, KSUവിൻ്റെ ഭാരവാഹികളാണ്.
നിഖിൽ പൈലി എന്ന് പറഞ്ഞ KSUവിൻ്റെ പ്രവർത്തനമുള്ള യൂത്ത് കോൺഗ്രസിൻ്റെ വാഴത്തോപ്പ് മണ്ഡലം പ്രസിഡൻ്റാണ്. ആ ക്യാമ്പസിൽ അന്ന് പോകേണ്ട യാതൊരു കാര്യമില്ല. ആസൂത്രിതമായി നടത്തിയ ഫലമായിട്ട് കൂടാ.
അവർക്കൊക്കെ സ്ഥലത്തൊക്കെ നല്ല എന്താണ് ജനപിന്തുണയുള്ള ആളുകളാണ്, വളരെ മാന്യമായ പൊതുപ്രവർത്തനം നടത്തുന്ന ആളുകളാണ്. നിങ്ങളീ പറയുന്ന കണക്കൊന്നും ഒരു കൊലപാതകികളും അല്ല അവർ. ആ പാർട്ടിയുടെ അല്ലെങ്കിൽ പാർട്ടിക്ക് അക്കാര്യത്തിലൊക്കെ വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്, അവരെ സംബന്ധിച്ച് ബോധ്യമുണ്ട്.
മറ്റാൾ നിതിൻ ലൂക്കോസാണ്. വാകര മോഷണ കേസിൽ പ്രതിയായി നിരവധിയായ ക്രിമിനൽ കേസുകൾ പ്രതിയായിട്ട് ഇപ്പോൾ ജാമ്യത്തിൽ നിൽക്കുന്നയാളാണ്. ഇത്തരം ആളുകളാണ് ഈ കേസിനകത്ത് പ്രതികളായി വന്നിട്ടുള്ളത്. ഇത് തീർച്ചയായും ഞങ്ങൾ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഇടുക്കി ജില്ലയിലെ കോൺഗ്രസിൻ്റെ ഒരു ക്രിമിനൽ സംഘം സായുധധാരികളായിട്ടുള്ള ആയുധ പരിശീലനം സിദ്ധിച്ചിട്ടുള്ള ഒരു സെറ്റിനെ പ്രത്യേകം തയ്യാറാക്കിയിട്ടാണ് ഈ കൊലപാതകം നടത്തിയിട്ടുള്ളത്. സഖാവ് ധീരജൻ്റെ ചങ്കിനേറ്റ കുത്ത് ആണ് മരണകാരണം. ഒറ്റ കുത്താണ്. ഒരു കുത്ത്, ഒറ്റ കുത്തിനൊരാളെ കൊല്ലാൻ കഴിയുന്ന രൂപത്തിലുള്ള പരിശീലനം സിദ്ധിച്ചിട്ടുള്ള കൊലയാളി സംഘമാണ് ഈ കൊലപാതകം നടത്തിയിട്ടുള്ളത്. ആ നാട്ടിലെ ഏറ്റവും വലിയ ക്രിമിനൽ സെറ്റാണ് ഇതെന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ജോസൽ സെബാസ്റ്റ്യൻ ഇടുക്കിയിൽ നിന്ന് ചേരുന്നുണ്ട്. ജോസല, നേരത്തെയും ഈ നിഖിൽ പൈലി അടക്കമുള്ള പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാട് KPCC ഏത് തരത്തിലെടുക്കുന്നു, കോൺഗ്രസ് ഏത് തരത്തിലെടുക്കുന്നു എന്നൊക്കെ നമ്മൾ കണ്ടതാണ്. ഡീൻ കുര്യാക്കോസിന്റെ സ്റ്റാഫ് അംഗമാണ് കൈരളി ന്യൂസിനോട്, ജോസലിനോട് ഈ കാര്യം വെളിപ്പെടുത്തിയത്. അതായത് ധീരജിനെ കുത്താൻ ഉപയോഗിച്ച കത്തി ആരുടെ കൈവശമാണ് ഉള്ളത്, അത് യൂത്ത് കോൺഗ്രസ് നേതാക്കളുടെ കൈവശമാണ് എന്നുള്ള വെളിപ്പെടുത്തൽ നടത്തിയത് ഡീൻ കുര്യാക്കോസിന്റെ സ്റ്റാഫ് അംഗമാണ്. അത് സ്ഥിരീകരിക്കുന്നതും ഡീൻ കുര്യാക്കോസ് തന്നെയാണ്. പക്ഷേ ഇപ്പോഴും അവരെ വെള്ള പൂശുന്നു, മാന്യന്മാരാണ്, ജനപിന്തുണയുള്ളവരാണ് എന്ന് പറഞ്ഞ് വെള്ള പൂശുകയാണ് ഡീൻ കുര്യാക്കോസ്. എന്താണ് CPM-ന്റെ നിലപാട്?
വിനീഷ, DCC general സെക്രട്ടറിയായ അഡ്വക്കേറ്റ് KB സെൽവത്തിൻ്റെയും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയായ മോബിൻ മാത്യുവിൻ്റെയും കയ്യിൽ ധീരജിനെ കുത്തിക്കൊലപ്പെടുത്തിയ കത്തിയുണ്ട് എന്നുള്ള ഗുരുതരമായ വെളിപ്പെടുത്തലാണ് ഡീൻ കുര്യാക്കോസ് MP-യുടെ സ്റ്റാഫ് അംഗമായിരുന്ന, അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്തിരുന്ന സെബിൻ എബ്രാഹിമിൻ്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. ഇതിനെ സംബന്ധിച്ചുള്ള പ്രതികരണം അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് MP-യോട് ആരാഞ്ഞപ്പോഴാണ് ഇത്തരത്തിൽ പ്രതികളെ വെള്ള പൂശുന്ന പ്രഖ്യാപനം, നിലപാട് ഡീൻ കുര്യാക്കോസിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. ഈ പ്രതികൾ വളരെ മാന്യന്മാരാണെന്നും ഇവരെ സംബന്ധിച്ച് കോൺഗ്രസ് പാർട്ടിക്ക് കൃത്യമായ ബോധ്യവും ധാരണയുമുണ്ട് എന്നുള്ളതാണ് ഡീൻ കുര്യാക്കോസ് വ്യക്തമാക്കിയത്. ഏതായാലും അത് ആദ്യം മുതലുള്ള ഈ ഡീൻ കുര്യാക്കോസിനെ മാത്രമല്ല, വിനീഷ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ KPCC പ്രസിഡന്റിന്റെ അടക്കം നിലപാടാണ് ഇത്. കോൺഗ്രസ് നേതൃത്വത്തിന്റെ ആകെ നിലപാടാണ് ഈ പ്രതികളെ വെള്ളപൂശുന്ന നിലപാട്. ഈ പ്രതികൾ അതിനെ സംബന്ധിച്ചാണ് CV Varghese കൃത്യമായ മറുപടി നൽകിയിരിക്കുന്നത്. ഇവർ വെറും KSU പ്രവർത്തകർ മാത്രമാണ് എന്നാണ് ഇന്നലെ ഡീൻ കുര്യാക്കോസ് പറഞ്ഞത്. അതിനാണ് പറഞ്ഞത് KSU പ്രവർത്തകർ മാത്രമല്ല, ഇവർ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. ഇപ്പം ഒന്നാം പ്രതി നിഖിൽ പൈലി ആണെങ്കിൽ പോലും യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റാണ്. അതുപോലെ തന്നെ മറ്റ് പലരും, നമുക്കറിയാം, ഒരു കോളേജ് ഇലക്ഷനിൽ KSUവിൻ്റെ ഏതെങ്കിലും ഭാരവാഹികൾ എന്തെങ്കിലും നിർദ്ദേശം കൊടുക്കുന്നതിന് വേണ്ടി അവിടേക്ക് പോകുന്നതിന് പ്രശ്നമല്ല. പക്ഷേ നിരവധിയായ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അവിടെ കേന്ദ്രീകരിച്ച്, ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിൽ കേന്ദ്രീകരിച്ച് നടത്തിയ ആസൂത്രിതമായ കൊലപാതകമാണ് എന്നുള്ളത് അന്ന് തന്നെ വ്യക്തമായതാണ്. അതുമാത്രമല്ല, ഇതിൽ പ്രതികളായ മുഴുവൻ ആളുകൾക്കും കൃത്യമായ പ്രൊമോഷൻ ഈ കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അതുമാത്രമല്ല, ഈ നാലാം പ്രതിയായ നിതിൻ ലൂക്കോസ് അന്ന് KSUവിൻ്റെ വെറും ജില്ലാ ഭാരവാഹി, ഇന്ന് KSUവിൻ്റെ ജില്ലാ പ്രസിഡന്റായി ഉയർത്തിയിരിക്കുകയാണ്. ആ നിതിൻ ലൂക്കോസിൻ്റെ ഒരു ചരിത്രം കൂടിയാണ് CV Varghese പറഞ്ഞത്. ഈ നിതിൻ ലൂക്കോസിനെയാണ് ഒരു വാഹന വഞ്ചന കേസിൽ തൃശ്ശൂർ മാള പോലീസ് അറസ്റ്റ് ചെയ്തത്.
ശരി
ഒരു വാഹനം വാടകയ്ക്കെടുത്തിട്ട് അത് കൊണ്ടുപോയി പണയം വെച്ചു എന്നുള്ള വഞ്ചന കേസിൽ ആണ് പ്രതിയായിട്ടുള്ളത്. ഇവർ വളരെ മാന്യന്മാരാണെന്നാണ് ഡീൻ കുര്യാക്കോസ് പറയുന്നത്. ഇത്തരത്തിലാണ് ഇവരുടെയൊക്കെ മാന്യത എന്നുള്ള കാര്യമാണ് CV Varghese വ്യക്തമാക്കുന്നത്. ഇവരെയെല്ലാം, അതായത് ഒരു കൊലക്കേസിൽ പ്രതിയായ ആളുകളെയെല്ലാം ഇപ്പോൾ നിതിൻ ലൂക്കോസിനെ KSU ജില്ലാ പ്രസിഡന്റായി ഉയർത്തി, നിതിൻ തോമസ് ഉപ്പുമാക്കലിനെ KSUവിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടാണ് ഉയർത്തിയത്.
ശരി
അഞ്ചാം പ്രതിയാണ്. അതുപോലെ തന്നെ സോയിമോൻ സണ്ണി യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന സെക്രട്ടറിയാണ് ഇപ്പോൾ. അങ്ങനെ കൃത്യമായ പ്രൊമോഷൻ നൽകി അവരെയെല്ലാം ഉയർത്തിക്കൊണ്ടുവന്ന് അവരെയെല്ലാം സംരക്ഷിക്കുന്ന നിലപാടാണ് ഈ കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. വിനീഷ.
ശരി, ജോസിൽ സെബാസ്റ്റ്യനാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്. ഏത് രീതിയിലാണ് ധീരജിന്റെ കൊലപാതകികളെ, കൊലയാളികളെ കോൺഗ്രസ് സംരക്ഷിക്കുന്നത് എന്ന് ഓരോ ദിവസം കഴിയും തോറും പുറത്തേക്ക് വരികയാണ്.